ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് പ്ലസ് ടു റിസൾട്ട്, അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് തന്നെയാണ്. നമ്മൾ സയൻസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി, കീം എഴുതിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരന്തരമായിട്ട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ പ്ലസ് ടു റിസൾട്ടുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ഞങ്ങൾ മറന്നിട്ടില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ഡേറ്റ്, അതിൽ മാറ്റമുണ്ടാകുമോ, എപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചിലർ പൊതുവായിട്ട് കോമൺ ആയിട്ട് കമന്റ് ചെയ്ത ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്, മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വലിയൊരു കരിയർ ടേണിംഗ് പോയിന്റ് ആണ് ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് ചിലർ ഡിഗ്രി ഡിഗ്രി എടുത്തു പോവും, അത് മറ്റു ചിലർ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രിയിലേക്ക് പോകുന്നവരുണ്ടാവാം. അതുമല്ല എങ്കിൽ I T, അങ്ങനെ പല രീതിയിലുള്ള കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലിലെ ഇനി അങ്ങോട്ടുള്ള വീഡിയോകൾ ഉപകാരപ്പെടും. അത് പോളിടെക്നിക്കിനെ കുറിച്ചായിക്കോട്ടെ, ഡിഗ്രി അഡ്മിഷനെ ബന്ധപ്പെട്ടായിക്കോട്ടെ, അതോടൊപ്പം നമ്മൾ ഈ ഡിഗ്രി ചെയ്യുന്ന കീം, മറ്റ് B S C nursing, B pharm അതുപോലെ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്തായാലും ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് പ്ലസ് ടു റിസൾട്ടാണ്. ഇനി അങ്ങോട്ടുള്ള അഡ്മിഷന്റെ മാർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ടിനെ ആസ്പദമാക്കിയിരിക്കും. നിങ്ങൾ ഇനി അങ്ങോട്ട് ചൂസ് ചെയ്യാൻ പോകുന്നത് ലഭിക്കുമോ ഇല്ലയോ എന്നതും പ്ലസ് ടു റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിനി നാട്ടുകാരോ വീട്ടുകാരോ ടീച്ചേഴ്സോ പറയുന്നതിനേക്കാളും വ്യക്തമായിട്ട് അറിയാം നിങ്ങളാണ് പരീക്ഷ എഴുതിയത്. പക്ഷേ നമുക്ക് കാലുവേഷൻ ക്യാമ്പുകളിൽ നിന്ന് ലഭിക്കുന്ന വാർത്ത അനുസരിച്ച് ഇത്തവണ വിജയ ശതമാനം കൂടുക തന്നെ ചെയ്യും. പക്ഷേ ടോട്ടൽ എ പ്ലസുകളുടെ എണ്ണത്തിലും നൂറ് ശതമാനം വിജയം കിട്ടുന്ന സ്കൂളുകളുടെ എണ്ണത്തിലും ഒരുപക്ഷെ കുറവുകൾ വന്നേക്കാം. ഇത് ഈ പറയുന്നത്, ഈ റിപ്പോർട്ടുകൾ പറയുന്നത് മറ്റൊന്നിന്റെയും അടിസ്ഥാനത്തിലല്ല. നമുക്കറിയാം ചില പരീക്ഷകൾ വളരെയധികം കടുപ്പമായിരുന്നു. അത് നമ്മൾ വാല്യുവേഷനൊക്കെ എത്ര ലിബറൽ എന്ന് പറഞ്ഞാലും അതിൻ്റേതായിട്ടുള്ള ചില കുറവുകൾ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്തായാലും നേരിടേണ്ടതായിട്ട് വരും. അത് ആ രീതിയിൽ നോക്കുമ്പോൾ നൂറ് ശതമാനം വിജയം ലഭിക്കുന്ന സ്കൂളുകളുടെ എണ്ണം ഒരുപക്ഷെ കുറഞ്ഞേക്കാം. എന്തൊക്കെ തന്നെയായാലും ഇതിൽ വലിയൊരു ആകാംക്ഷയുടെയോ അല്ലെങ്കിൽ ടെൻഷൻ്റെയോ ആവശ്യമില്ല. കൃത്യമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആദ്യം മെയ് പതിനെട്ട് എന്നൊക്കെ ചില ഓൺലൈൻ മീഡിയകൾ വഴി പ്രചരിച്ചു. പക്ഷേ ഒരു ക്ലാരിഫിക്കേഷൻ എന്ന നിലയിൽ മെയ് ഇരുപത്തി ഒന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏത് സമയമെന്ന് നമ്മൾ ഇപ്പോൾ തന്നെ അറിയാം. എസ് എൽ സിയെ പോലെ ഏകദേശം മൂന്ന് മണിയോടെ ആയിരിക്കും അദ്ദേഹം പ്രഖ്യാപിക്കുക. എന്നാൽ പോലും ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ സാധിക്കും. അതിൻ്റെ ഡെമോ വീഡിയോകൾ ഉൾപ്പെടെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു റിസൾട്ട് വന്നതിന് ശേഷമാണ് നിങ്ങളുടെ യഥാർത്ഥ ടാസ്ക്, നിങ്ങളുടെ കരിയർ പാത്ത് ചൂസ് ചെയ്യണം. അതോടൊപ്പം തന്നെ അതിനനുസരിച്ചുള്ള അലോട്ട്മെന്റ് പ്രൊസീജിയേഴ്സ്, ഇനി ഈ പ്ലസ് ടുവിൽ മാർക്ക് കുറഞ്ഞാൽ തന്നെ അതിൻ്റെ revaluation procedures, plus two say exam, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ റിസൾട്ടുമായി ബന്ധപ്പെട്ട എല്ലാവിധ അപ്ഡേറ്റുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് ഇരുപത്തി ഒന്ന് ഏകദേശം മൂന്ന് മണിയോടുകൂടി വരുമെങ്കിലും നാല് മണിക്ക് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്ന രീതിയിലായിരിക്കും ഇത്തവണ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് റിസൾട്ടിന്റെ പ്രഖ്യാപനം. കാത്തിരിക്കാം, ഞങ്ങളോടൊപ്പം തുടരുക.